കർണാടകയിൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ നടന്ന കുടിയൊഴിപ്പിക്കലിനെതിരെ രൂക്ഷമായ വിമർശനവുമായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj രംഗത്തെത്തിയിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP നടപ്പിലാക്കുന്ന ബുൾഡോസർ രാജ് ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുകയാണെന്ന് സ്വരാജ് ആരോപിച്ചു. ഫേസ്ബുക്കിലൂടെയായിരുന്നു സ്വരാജിന്റെ കടന്നാക്രമണം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ചോര പുരണ്ട ചരിത്രത്തിന്റെയും തുടർച്ചയാണിതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യെലഹങ്കയിലെ മനുഷ്യത്വരഹിതമായ നടപടി കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടിയന്തരാവസ്ഥ കാലത്ത് തുർക്കുമാൻ ഗേറ്റിലെ പാവങ്ങൾ ബുൾഡോസറുകൾക്ക് കീഴിൽ ചതഞ്ഞരഞ്ഞ ചരിത്രം സ്വരാജ് കുറിപ്പിൽ അനുസ്മരിച്ചു. ജനാധിപത്യം എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രസംഗിക്കാനുള്ള വിഷയം മാത്രമാണെന്നും പ്രയോഗത്തിൽ അത് മറ്റൊന്നാണെന്നും അദ്ദേഹം പരിഹസിച്ചു. സ്വേച്ഛാധിപത്യ ഭരണത്തിന് കീഴിൽ കൊല്ലപ്പെട്ട രാജന്റെ പിതാവ് പ്രൊഫസർ ഈച്ചരവാര്യരുടെ വേദന നിറഞ്ഞ ചോദ്യങ്ങൾ ഇന്നും പ്രസക്തമാണെന്ന് സ്വരാജ് പറഞ്ഞു. ഈ കൊടും തണുപ്പിൽ ഞങ്ങളെ പുറത്ത് നിർത്തിയിരിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം ദശാബ്ദങ്ങൾക്ക് ശേഷം കർണാടകയിലും മുഴങ്ങുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശനിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് വടക്കൻ ബംഗളൂരുവിലെ യെലഹങ്കയിലുള്ള കൊഗിലു ഗ്രാമത്തിൽ കുടിയൊഴിപ്പിക്കൽ നടന്നത്. ഫക്കീർ കോളനിയിലെയും വസീം ലേ ഔട്ടിലെയും 400ഓളം കുടുംബങ്ങളുടെ വീടുകളാണ് അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. 3 പതിറ്റാണ്ടുകളായി അവിടെ താമസിക്കുന്ന മനുഷ്യരെയാണ് ഒറ്റ രാത്രി കൊണ്ട് അഭയാർത്ഥികളാക്കി മാറ്റിയത്. ആധാർ കാർഡും വോട്ടർ IDയും വൈദ്യുതി കണക്ഷനുമുള്ള നിയമപരമായ വീടുകളാണ് നിമിഷ നേരം കൊണ്ട് മണ്ണടിഞ്ഞതെന്ന് സ്വരാജ് കുറ്റപ്പെടുത്തി. അനധികൃത കയ്യേറ്റമാണ് ഒഴിപ്പിച്ചതെന്ന് വാദിക്കുന്നവർക്ക് സ്വരാജ് മറുപടി നൽകി. കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ തന്നെയാണ് ഏറ്റവും വലിയ കയ്യേറ്റക്കാരനെന്ന് അദ്ദേഹം ആരോപിച്ചു. MUDA ഭൂമി അഴിമതി കേസ് ഇതിന് തെളിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വന്തം ഭാര്യയുടെ പേരിൽ മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഭൂമി കയ്യേറിയ കേസിൽ പ്രതിയായ മുഖ്യമന്ത്രിയാണ് പാവങ്ങളുടെ കൂരകൾ തകർക്കാൻ ഉത്തരവിടുന്നത്. വൻകിട കയ്യേറ്റക്കാർ അധികാരത്തിലിരുന്ന് ദരിദ്രരെ വേട്ടയാടുകയാണെന്നും സ്വരാജ് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന്റെ ഈ നടപടിയെ ന്യായീകരിക്കുന്ന കനകോലുവിന്റെ കൂലിപ്പടയാളികളെയും സ്വരാജ് വെറുതെ വിട്ടില്ല. ഉത്തരേന്ത്യയിലെ ബുൾഡോസർ രാജ് പോലെയല്ല ഇത്, ഇത് ഒരു നല്ല ബുൾഡോസർ രാജ് ആണെന്ന വിചിത്രവാദമാണ് ഇവർ ഉയർത്തുന്നതെന്ന് അദ്ദേഹം പരിഹസിച്ചു. പി ചിദംബരത്തെ പോലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോലും ഈ നടപടിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്ന ന്യായീകരണ തൊഴിലാളികൾ ആദ്യം സ്വന്തം നേതാവായ ചിദംബരത്തിന് ക്ലാസ് എടുക്കുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കി. ഒഴിപ്പിക്കപ്പെട്ടവരിൽ 80% മുസ്ലിങ്ങളാണെന്ന വസ്തുത ചൂണ്ടിക്കാട്ടിയാണ് സ്വരാജ് സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ കോൺഗ്രസിനെ ആശ്രയിക്കാമെന്ന് കരുതുന്നവർക്ക് ഇതൊരു പാഠമാണെന്ന് പറഞ്ഞത്. BJP ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് കോൺഗ്രസും ആവർത്തിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ നിയമവിരുദ്ധമെന്ന ആക്ഷേപം ഉന്നയിച്ച വീടുകൾ ഇല്ലാതാക്കുന്ന ശൈലി കോൺഗ്രസ് ഭരണത്തിലും തുടരുകയാണ്. അസ്ഥികൾ മരവിപ്പിക്കുന്ന തണുപ്പിലേക്ക് ആയിരക്കണക്കിന് മനുഷ്യരെയാണ് ഇറക്കി വിട്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞത് ഡൽഹിയിലും ഹാഷിംപുരയിലും മനുഷ്യരുടെ ചോര ഒഴുക്കിയതുകൊണ്ടാണെന്ന് സ്വരാജ് ഓർമ്മിപ്പിച്ചു. അതേ ചരിത്രം തന്നെയാണോ ദക്ഷിണേന്ത്യയിലും കോൺഗ്രസ് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു.
കർണാടക സർക്കാരിന്റെ ഈ നടപടി വരും ദിവസങ്ങളിൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിമാറും. ബിജെപിയുടെ ബുൾഡോസർ രാഷ്ട്രീയത്തെ എതിർക്കാൻ കോൺഗ്രസിന് ധാർമ്മികമായ അവകാശമില്ലാതായിരിക്കുന്നു എന്ന വിമർശനം ശക്തമാണ്. യെലഹങ്കയിലെ സംഭവത്തിൽ കർണാടക സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ടെങ്കിലും വീടുകൾ നഷ്ടപ്പെട്ടവരുടെ ദുരിതം ഇപ്പോഴും തുടരുകയാണ്. ഈ വിഷയത്തിൽ CPM ദേശീയ തലത്തിൽ പ്രതിഷേധം ഉയർത്താനാണ് സാധ്യത.